Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും ഇപ്പോൾ ദേ വോയിസ് ഓവർ കൊടുക്കുന്നതും. നാട്ടിലായിരുന്ന സമയത്ത് ഏകദേശം 2 വർഷക്കാലം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 1.5 വർഷം infopark കൊച്ചിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഇഷ്ടത്തോടെയാണ് അവിടുത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയതും അതുപോലെ അവിടെ ജോയിൻ ചെയ്തതും അവിടെ ഹോസ്റ്റലിൽ നിന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ UAE എത്തിയതിന് ശേഷമാണ് അവിടുത്തെ എൻ്റെ എക്സ്പീരിയൻസൊക്കെ യൂട്യൂബിലൂടെ ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഷെയർ ചെയ്ത സമയത്ത് കുറച്ച് കുട്ടികളൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബിലും കമൻറ്റ് ചെയ്യും, ചിലപ്പോൾ എന്നെ കിട്ടാണ്ടാകുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ അയക്കും, ലിങ്ക്ഡിൻ വരെ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വർക്ക് ചെയ്ത കമ്പനി തപ്പി അവിടെ അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. കൂടുതലും കൂടുതൽ എന്നോട് ചോദിച്ചത് ഹോസ്റ്റലിൽ എത്ര റെൻ്റാണ്, അതുപോലെ എങ്ങനെ എപ്പോൾ ഹോസ്റ്റലിൽ കയറണം, ഏത് ഹോസ്റ്റലാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കൂടുതലും. അതുപോലെ തന്നെ വേറെ കമ്പനിയിൽ ജോയിൻ ചെയ്യാനിരിക്കുന്നവരും എൻ്റെ ഹോസ്റ്റൽ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് കൂടുതലായിട്ടും എന്ത് ജോലിക്കാണ് ചേച്ചി പോയിട്ടുണ്ടായിരുന്നത്, എന്താണ് അപ്ലൈ ചെയ്തത്, ഏത് കമ്പനിയാണ്, അവിടെ എന്തൊക്കെ സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്യുന്നത്, എത്ര സമയം തൊട്ട് എത്ര സമയം വരെയാണ്, ഷിഫ്റ്റ് ഉണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് മെസ്സേജ് പിന്നെ പിന്നെ വരാൻ തുടങ്ങി. പിന്നെ ഇവർ കൂടുതലും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങി, ലിങ്ക്ഡിനിൽ വരെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറയായിരുന്നു, നിങ്ങൾ കമ്പനിയുടെ പേജ് കയറി ഫോളോ ചെയ്യുക, സൈറ്റിൽ പോയി നോക്കുക, അപ്ലൈ ചെയ്യുക, മെയിൽ അയക്കുക എന്നൊക്കെ പറയായിരുന്നു. ഞാൻ മെയിൽ അയക്കുന്ന ഫോർമാറ്റും അതുപോലെ തന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ, ഫ്രഷർ എങ്ങനെ പറയണം എന്നൊക്കെ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനിങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ അത്രയും താല്പര്യപ്പെട്ടിട്ടാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ കാരണം ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ലൈഫിൽ ഫ്യൂച്ചറിൽ ആലോചിക്കണം, ആ ചേച്ചിയുടെ ആ വീഡിയോ കണ്ടിട്ടാണ് അവിടെ പോകാൻ പറ്റിയത് എന്നൊക്കെ ആലോചിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായി എന്നെ പോലെ തന്നെയാണ് ഈ കുട്ടികളും. കാരണം ഇവർക്കും ഒരുപാട് താല്പര്യങ്ങളുണ്ട്, ഹോസ്റ്റൽ ലൈഫ് എൻജോയ് ചെയ്യണം, ഒറ്റയ്ക്ക് വർക്ക് ചെയ്യണം, ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം മാരേജിന് മുന്നേ എന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ട് അവരുടെ സംസാരം കേട്ടപ്പം. അതുകൊണ്ട് ഞാൻ ഭയങ്കര ത്രില്ഡായിട്ടാണ് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മാക്സിമം ഞാൻ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ അധികം infopark related videos ഇടാറില്ല. കാരണം എൻ്റെ മാക്സിമം ഞാൻ ഹോസ്റ്റലിൻ്റെ കാര്യങ്ങളും ജോബിൻ്റെ കാര്യങ്ങളും ഞാൻ ചെയ്ത എൻ്റെ റൂട്ടീൻസും എൻ്റെ ഹോസ്റ്റൽ റൂട്ടീനും അങ്ങനെ പലതും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ ഉള്ളപ്പോൾ കുറച്ച് കുറച്ച് രീതിയിലാണ് എൻ്റെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്നതിന് UAE വന്നതിന് ശേഷമാണ് ഞാൻ കൂടുതലും വീഡിയോസ് ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അവിടെ ഉള്ളപ്പോൾ ഞാൻ അത്ര വീഡിയോസൊന്നും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ലൈവായിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഈ കുട്ടികളൊക്കെ ഞാൻ വർക്ക് ചെയ്ത കമ്പനിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ അവർ എൻ്റെ വീഡിയോസ് കണ്ടിട്ടും അതുപോലെ ലിങ്ക്ഡിനിൽ വേക്കൻസീസ് കണ്ടിട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചിലർക്ക് കോൾ വന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ചിലർ ഒരാൾ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവരൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ രീതിയിലൊന്ന് അതിൽ ഒരാളായി മാറി എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ചിലപ്പോൾ അത് അവർക്കും തോന്നൂല, അതുപോലെ തന്നെ കേൾക്കുന്ന നിങ്ങൾക്കും എത്രത്തോളം തോന്നണം എന്നൊന്നുമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. അവരത് പറയാണ്, ഒരു ജോലി കിട്ടുമ്പോൾ പറയാണ്, ചേച്ചി എനിക്ക് അവിടെ ജോലി കിട്ടി, അവിടെ ഓഫർ ലെറ്റർ കിട്ടി എന്നറിയിക്കുമ്പോൾ ഞാൻ എത്രത്തോളം ഹാപ്പിയാന്ന് അത് നിങ്ങൾക്ക് പറഞ്ഞത്ര അറിയില്ല. അത് എനിക്ക് ജോലി കിട്ടണേക്കാളും അധികം ഞാൻ ഹാപ്പിയാണ്. പിന്നെ അവിടെ ജോലി കിട്ടിയെന്ന് വിചാരിച്ച് അതാണ് ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്നൊന്നും ഞാൻ പറയില്ല. അതിനേക്കാളും ഇരട്ടി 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 അച്ചീവ്മെൻറ്റ്സ് നമുക്ക് കിട്ടാനുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ലൈഫ്. പക്ഷേ നമുക്ക് സ്റ്റാർട്ടിങ് ആണ് അതൊക്കെ. പിന്നെ അവിടെയും നല്ല രീതിയിലുള്ള കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റും, നല്ലൊരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു വർക്ക് എൻവയോൺമെൻ്റ് ആണല്ലോ കൊച്ചി infopark എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് ഞാൻ നല്ല എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ എൻ്റെ ഹോസ്റ്റലിലെ ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാനതിൽ പറയാറുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ എനിക്കിങ്ങനത്തെ റെസ്പോൺസൊക്കെ വരുമ്പോൾ.